വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
രാജ്യത്തെ ഓരോ മുസ്ലിം പള്ളികളിലും ക്രൈസ്തവ ആരാധനാലയങ്ങളിലും അവകാശവാദം ഉന്നയിച്ചു വരികയാണ് സംഘപരിവാർ ഇപ്പോൾ. ഏറ്റവും ഒടുവിലായി മധുരയിലെ ഷാഹി ഈദ്ഗാഹ് എന്ന മുസ്ലിം പള്ളിക്ക് നേരെയാണ് സംഘപരിവാറിന്റെ അവകാശവാദം. ഷാഹി ഈദ്ഗാഹ് നിലകൊള്ളുന്ന സ്ഥലം കൃഷ്ണ ജന്മസ്ഥലമാണെന്നും അവിടെ നിന്ന് പള്ളി പൊളിച്ച് വിഗ്രഹാരാധന ആരംഭിക്കും എന്നുമാണ് സംഘപരിവാറിന്റെ പുതിയ ഭീഷണി. മുസ്ലിം പള്ളികൾക്കെതിരെ മാത്രമല്ല, ക്രൈസ്തവ ആരാധനാലയങ്ങൾക്കുമെതിരെ ഇത്തരത്തിൽ സംഘപരിവാർ വളരെ വലിയ രീതിയിൽ ഭീഷണി ഉയർത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കർണാടകയിലെ ബേലൂർ ഹാസനിൽ പ്രാർത്ഥന നടത്തിയ ക്രിസ്ത്യൻ വിശ്വാസികൾക്കെതിരെയും സംഘപരിവാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇത്തരത്തിൽ രാജ്യത്ത് മറ്റു മതസ്ഥരുടെ പ്രാർത്ഥനകളും പ്രാർത്ഥനാ രീതികളിലുമൊക്കെ വലിയ രീതിയിൽ കൈകടത്തുകയാണ് സംഘപരിവാർ ഇപ്പോൾ. അവരൊന്നും ഈ രാജ്യത്ത് അവരുടെ മതകീയ ആചാരങ്ങൾ നടത്തരുത് എന്ന പ്രവണതയാണ് സംഘപരിവാറിനുള്ളത്. എന്നാൽ ഇത്തരത്തിൽ മുസ്ലിങ്ങളുടെ നിസ്കാരം തടഞ്ഞുവെക്കാൻ ശ്രമിച്ച സംഘപരിവാറിന് കിട്ടിയ കനത്ത തിരിച്ചടിയെക്കുറിച്ചാണ് ഇന്നത്തെ വാർത്ത. മറ്റെല്ലായിടത്തും പോലെ ന്യൂഡൽഹിയിലും സംഘപരിവാർ ഒരു മുസ്ലിം പള്ളിക്കെതിരെ അവകാശവാദവുമായി രംഗത്തെത്തി. ന്യൂഡൽഹിയിലെ കുത്തബ്മിനാർ സമുച്ചയത്തിലെ കുവത്തുൽ ഇസ്ലാം മസ്ജിദിനു മേലിലാണ് സംഘപരിവാർ അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വന്നത്. ഗൗറിലെ മുസ്ലിം ഭരണാധികാരിയായ മുഹമ്മദ് ജൈന ബുദ്ധ ക്ഷേത്രങ്ങൾ തകർത്താണ് മസ്ജിദ് നിർമ്മിച്ചത് എന്നായിരുന്നു സംഘപരിവാറിന്റെ വാദം. ഇത് ചൂണ്ടിക്കാണിച്ച സംഘപരിവാർ ഡൽഹിയിലെ കോടതിയിൽ ഒരു ഹർജി സമർപ്പിക്കുകയും ചെയ്തിരുന്നു. മസ്ജിദിൽ നിന്ന് മുസ്ലിങ്ങളെ മാറ്റി നിർത്തി അവിടെ വിഗ്രഹാരാധന അനുവദിക്കണമെന്നായിരുന്നു സംഘപരിവാർ നൽകിയ ഈ ഹർജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഹരിശങ്കർ ജെയിൻ, രഞ്ജന അഗ്നിഹോത്രി, ജിതേന്ദ്ര സിംഗ് വിഷൻ എന്നിവരുൾപ്പെടെ 3 പേരാണ് ഈ ഹർജി കോടതിയിൽ നൽകിയത്. എന്നാൽ സംഘപരിവാറിന്റെ ഈ ഹർജി ഡൽഹി സാങ്കോത് കോടതി ജഡ്ജി നേഹ ശർമ്മ തള്ളുകയായിരുന്നു. കേസിൽ കക്ഷി ചേർന്ന Legal Action for Justice Trust ഹർജിക്കാരെ വാദങ്ങളെ എതിർക്കുകയായിരുന്നു. ഹർജിക്കാർക്ക് ഹർജി ഫയൽ ചെയ്യാനുള്ള അവകാശമോ വ്യവഹാര കാരണമോ നിലവിൽ ഇല്ലെന്നും 1991 പുരാതന സ്മാരക നിയമമോ അല്ലെങ്കിൽ ആരാധനാലയങ്ങളുടെ നിയമമോ പ്രകാരം ഹർജി നിലനിൽക്കുന്നതല്ലെന്നും അവർ Legal Action for Justice Trust വാദിച്ചു. 1914 ജനുവരി 16-ന് സർക്കാർ ഗസറ്റ് പ്രസിദ്ധീകരിച്ച കുത്തബ് മിനാറും അതിന്റെ മുഴുവൻ സമുച്ചയവും ഇന്ത്യ ഗവൺമെന്റ് സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചതാണെന്നും ലീഗൽ ആക്ഷൻ ഫോർ ജസ്റ്റിസ് ട്രസ്റ്റിന്റെ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് അൻവർ സിദ്ദിഖി വാദിച്ചതോടെയാണ് സംഘപരിവാറിന്റെ ഹർജി കോടതി തള്ളിയത്. ഈ ഹർജി കോടതി തള്ളിയതോടെ സംഘപരിവാറിന്റെ മറ്റൊരു അവകാശവാദവും കൂടി പൊളിഞ്ഞിരിക്കുകയാണ്.
നേരത്തെ പറഞ്ഞതുപോലെ സംഘപരിവാർ രാജ്യത്തെ ഓരോ മുസ്ലിം പള്ളികൾക്കുമേലും അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. അവിടത്തെ മുസ്ലിം പള്ളികൾ പൊളിക്കണമെന്നും പകരം അവിടെ വിഗ്രഹാരാധന നടത്തുമെന്നൊക്കെയാണ് സംഘപരിവാർ ഭീഷണിപ്പെടുത്തുന്നത്. അതിനിടയിലാണ് ഡൽഹിയിലെ കുത്തബ്മിനാർ സമുച്ചയത്തിലെ ഖുവ്വത്തുൽ ഇസ്ലാം പള്ളിക്കെതിരെയും സംഘപരിവാർ അവകാശവാദവുമായി രംഗത്ത് വന്നത്. അവിടെ നേരത്തെ ജൈനന്മാരുടെയും ബുദ്ധന്മാരുടെയും ക്ഷേത്രമുണ്ടായിരുന്നെന്നും അത് പൊളിച്ചാണ് ഭരണാധികാരിയായ മുഹമ്മദ് അവിടെ പള്ളി നിർമ്മിച്ചത് എന്നുമായിരുന്നു സംഘപരിവാറിന്റെ അവകാശവാദം. ഇത് പ്രമാണിച്ച സംഘപരിവാർ നൽകിയ ഹർജി കോടതി തള്ളി എന്നത് സംഘപരിവാറിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടികളിലൊന്നാണ്. News desk, public Kerala.